കേരള സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ ഇത് ശരിക്കും അദ്ദേഹത്തിന്റെ 84-ാമത്തെ പിറന്നാൾ ദിനമാണ്. അതാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഹെൽത്തും അദ്ദേഹത്തിന്റെ ലോങ് ലൈഫിന് ഞാൻ ആശംസകൾ വിഷ് ചെയ്യുന്നു.
നമസ്കാരം. മലയാളത്തിൻ്റെ എക്കാലത്തെയും അതുല്യ കലാകാരനായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേക പരിപാടി നടക്കുകയാണ്. അതായത് 84-ാം പിറന്നാൾ ആഘോഷം നടക്കുകയാണ്. ഈ പരിപാടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഇതിനോട് അനുബന്ധിച്ച് സ്ഥാനാർത്ഥികളുടെ പ്രചരണങ്ങളെല്ലാം ചൂടേറിക്കൊണ്ട് നടക്കുകയാണ്. ഈ മൂന്ന് മുന്നണികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ, അതായത് Shashi Tharoor, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ, അതുകൂടാതെ CPM സ്ഥാനാർത്ഥി Pannyan Raveendran ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
Sreekumaran Thampi സാറിൻ്റെ നാമധേയത്തിൽ ഇന്നിവിടെ വച്ച് ഈ സ്റ്റേജിൽ വച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നിംസ് മെഡിസിറ്റിയുടെ വകയായിട്ടുള്ള ഇവിടുത്തെ പ്രധാനപ്പെട്ട കുട്ടികളെ രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതി, അവർക്ക് വേണ്ടിയിട്ടുള്ള പൂർണ്ണ വിദ്യാഭ്യാസം നിംസ് മെഡിസിറ്റി Sreekumaran Thampi സാറിൻ്റെ നാമധേയത്തിൽ അനുവദിച്ചു. അങ്ങനെ നിറപ്പകിട്ടാർന്ന ചെറിയ ആഘോഷമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ബഹുമാനനായിട്ടുള്ള ജയകുമാർ IAS Jayakumar sir ഇപ്പോൾ എത്തും. ബഹുമാനപ്പെട്ട സൂര്യകൃഷ്ണമൂർത്തി ഇപ്പോൾ എത്തും. ബാക്കി ഓരോരുത്തരായിട്ട് നമുക്ക് കടന്നു വരും. എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനമായി ഒരു നന്ദി ഹൃദയപൂർവ്വം ബഹുമാനപ്പെട്ട നമ്മുടെ Rajeev Chandrasekhar sir, IT മന്ത്രി, അദ്ദേഹം എത്തിയിട്ടുണ്ട്.
എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ കയ്യടിയോടുകൂടി ഞങ്ങളുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഒരു കയ്യടി കൊടുക്കുക. എല്ലാവരും എല്ലാവരും എല്ലാവരും. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന Sreekumaran Thampi സാറാണ്. ഞാൻ ആദ്യം പറഞ്ഞു. ഇനി ഞാൻ ഹൃദയം നിറഞ്ഞ അദ്ദേഹത്തിന് എങ്ങനെയാണ് നിറഞ്ഞ സർവ മനസ്സോടെ സ്വാഗതം അദ്ദേഹത്തിന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ട നമ്മുടെ മൈഥിലി പോലീസ് അദ്ദേഹം കൊടുത്തു. അദ്ദേഹത്തിന്റെ ഒരു ഉപഹാരം അദ്ദേഹം കൊടുക്കുകയാണ്. ബഹുമാനനായിട്ടുള്ള കേന്ദ്ര IT electronics മന്ത്രിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹവും ഇന്ന് 3 മണി വരെ മന്ത്രിയാണ്. അദ്ദേഹം നമ്മുടെ മന്ത്രിയായിട്ട് തന്നെയാണ് ഈ പരിപാടിയിൽ അദ്ദേഹം ഇപ്പോൾ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിനും പ്രത്യേകം സ്വാഗതം ആശംസിക്കുന്നു.
അടുത്തതായി ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഈ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ V. Sivankutty അവർകളെ ആദരപൂർവം സ്നേഹപൂർവം ക്ഷണിക്കുന്നു.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു.
ആരാധ്യനും സ്നേഹസമ്പന്നനുമായിട്ടുള്ള Sreekumaran Thampi സാർ, സമയക്കുറവ് ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. വേദിയിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ഈ സദസ്സിലുള്ള സ്നേഹസമ്പന്നരായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മലയാളി സമൂഹത്തിന് അനശ്വര ഗാനങ്ങളും കവിതകളും ലളിതഗാനങ്ങളും സമ്മാനിച്ച പ്രിയ എഴുത്തുകാരൻ ശ്രീകുമാരൻ തമ്പിയുടെ ശ്രദ്ധേയമായ യാത്ര ആഘോഷിക്കുകയാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. 84-ാം വയസ്സിലും തൻ്റെ ഹൃദയസ്പർശിയായ വരികളിലൂടെ പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും മനുഷ്യാവസ്ഥയുടെയും കഥകൾ നെയ്ത് അദ്ദേഹം പ്രചോദനത്തിൻ്റെ പ്രകാശഗോപുരമായി നിലകൊള്ളുകയാണ്. ഞാൻ മന്ത്രിയായി വന്ന അവസരത്തിൽ നമ്മുടെ അക്ഷരമാല പാഠപുസ്തകങ്ങളിലേത് സാറടക്കമുള്ള ആൾക്കാരുടെ നിർദ്ദേശവും ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അക്ഷരമാല പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ അങ്ങയുടെ ഈ ദിനത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരള സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട കേന്ദ്ര IT വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ശ്രീ Shashi Tharoor MP. കേന്ദ്ര IT മന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇനി തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. അടുത്തതായി ശ്രീ Shashi Tharoor MP, അദ്ദേഹം തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്.
ISRO chairman Shri Somanath സാറിനി തമ്പി സാറിനെ ആദരിക്കുകയാണ്. ആ ചടങ്ങിലേക്കാണ് ശ്രീ സോമനാഥ് സാർ തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. മുൻ മന്ത്രിയും മുൻ സ്പീക്കറുമായ ശ്രീ എം വിജയകുമാർ അദ്ദേഹം ഇനി തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ഫൗണ്ടേഷന് വേണ്ടി പ്രസിഡന്റ് ശ്രീ ജയശേഖരൻ നായർ തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ഫൗണ്ടേഷന് വേണ്ടി ശ്രീ ജയശേഖരൻ നായർ, ഫൗണ്ടേഷന്റെ പ്രസിഡന്റാണ് അദ്ദേഹം, തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. പ്രശസ്ത അഭിനേതാവ് ശ്രീ ദിനേശ് പണിക്കർ അദ്ദേഹം തമ്പി സാറിനെ ആദരിക്കുകയാണ്. അടുത്തതായി പ്രശസ്ത നിർമ്മാതാവ് ശ്രീ ജി സുരേഷ് കുമാർ അദ്ദേഹമാണ് ഇനി തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി ശ്രീ അജയ് ജോയ് ഇനി തമ്പി സാറിനെ ആദരിക്കുകയാണ്. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി ശ്രീ അജോയ് സാർ ഇനി തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ശ്രീ ജ്യോതിഷ് ചന്ദ്രൻ അദ്ദേഹമാണ് തമ്പി സാറിനെ ആദരിക്കുന്നത്. ഇപ്പോൾ കേരള ഹിന്ദി പ്രചാര സഭയിലെ വിജയാലം മധു അദ്ദേഹം തമ്പി സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ഫൗണ്ടേഷന് വേണ്ടി ശ്രീമതി മൈഥിലി പ്രതീഷ് സാറിന് ഉപഹാരം നൽകുകയാണ്. ട്രിവാൻഡ്രം ഫിലിം ഫ്രറ്റേണിറ്റിക്ക് വേണ്ടി ശ്രീ കല്ലൂർ ശശി തമ്പി സാറിനെ ആദരിക്കുകയാണ്.
നിംസിനെ പ്രതിനിധീകരിച്ച് തമ്പി സാറിനെ ആദരിക്കുകയാണ് ഇവിടെ.
നിംസിന്റെ ആൾക്കാർ വരണേ, ആ ഫലകം കൊണ്ടുവരണം, ഫലകം പ്ലീസ്, വേഗം.
ശ്രീ ചിത്ര ഹോമിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ ആകാശത്തിൽ നക്ഷത്രങ്ങളായി മാറുന്ന പാരിതോഷികം വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് സമർപ്പണത്തിനായി ISRO chairman Shri Somnath സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നിംസാണിത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മായ, ആദിത്യ എന്നീ രണ്ട് വിദ്യാർത്ഥികളെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വിളിച്ചു വിളിച്ചു പേര്. ചിത്രഹോമിനെ പ്രതിനിധീകരിച്ച് രണ്ട് വിദ്യാർത്ഥികൾ കടന്നു വരികയാണ് തമ്പി സാറിന്റെ അടുത്തേക്ക്. ഒരാള് എക്സാമിന് പോയിരിക്കുകയാണ്, ഒരാൾ മാത്രമേ എത്തിയിട്ടുള്ളൂ.
ബഹുമാനപ്പെട്ട കേന്ദ്ര IT വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവർ സദസ്സിനോട് സംസാരിക്കുന്നതാണ്. അതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട Sreekumaran Thampi സാർ, വേദിയിൽ മേലെ ഇരിക്കുന്ന നമ്മുടെ മന്ത്രി ശിവൻകുട്ടി സാർ, എൻ്റെ പാർലമെന്റിലെ കോളീഗ് Shashi Tharoor സാർ, സോമനാഥൻജി, ഇവിടെ എല്ലാവരും വന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ പ്രോഗ്രാമിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തത്, എനിക്ക് പങ്കെടുക്കാനൊരു ഒക്കേഷൻ കിട്ടിയതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. Sreekumaran Thampi സാറിന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഹെൽത്തും അദ്ദേഹത്തിൻ്റെ ലോങ് ലൈഫിന് ഞാൻ ആശംസകൾ വിഷ് ചെയ്യുന്നു. ഞാനിപ്പോ എന്തോ എക്സ്ചേഞ്ച് ചെയ്യായിരുന്നു കോമെന്റ്. അപ്പോൾ Sreekumaran Thampi സാർ പറഞ്ഞു എന്നോട്, ആദ്യത്തെ മൊബൈൽ ഫോൺ അദ്ദേഹത്തിൻ്റെ 1997-ലെ BPL മൊബൈലിൻ്റെ ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിവിടെ വന്ന് 1997-ലെ BPL mobile ആ നെറ്റ്വർക്ക് ആദ്യത്തെ നമ്മുടെ നാടിൻ്റെ കേരളത്തിന്റെ സെല്ലുലർ നെറ്റ്വർക്ക് തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു ആദ്യത്തെ കസ്റ്റമർ ആയിരുന്നു. എനിക്കിപ്പോഴും അതിൻ്റെ ഒരു പ്രൈഡും ഉണ്ട്, അഭിമാനമുണ്ട്. ഇപ്പോഴും അതേ നമ്പർ അദ്ദേഹം വെക്കുന്നു. So thank you. ഞാൻ വളരെ ഒന്നും പറയാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഡിസ്റ്റിങ്വിഷ് കരിയർ നമുക്കെല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനായിട്ട് നമ്മൾ കരുതുന്നു, കാണുന്നു. അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ടു കൾച്ചർ, നമ്മുടെ മലയാളി കൾച്ചർ, ഈ വരുന്ന പുതിയ ലോകത്തിലെ ടെക്നോളജിയിലെ ഇമ്പാക്റ്റുള്ള ലോകത്തിലെ അദ്ദേഹത്തിൻ്റെയും നമ്മുടെ മലയാളി കൾച്ചറും മലയാളി ക്രിയേറ്റിവിറ്റിയും ഗ്ലോബൽ റീച്ച് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു.
ഇംഗ്ലീഷിലൊരു ഫ്രേസ് ഉണ്ട്, ഞാനത് റിപ്പീറ്റ് ചെയ്യാം. India is living in very exciting times. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും എക്സൈറ്റിംഗ് പീരീഡാണ് നമ്മളെല്ലാം കാണുന്നത്. അതിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ക്രിയേറ്റീവ് ടാലൻറ്റ് എന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനും ലോകത്തിൽ എത്തിക്കാനും ടെക്നോളജീൻ്റെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞിട്ട് എല്ലാവർക്കും എൻ്റെ ആശംസകൾ. എല്ലാവർക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എന്നെ ഒരു ഇൻവിറ്റേഷൻ തരുന്നു. നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
Thank you sir. ഇനി ശ്രീ Shashi Tharoor MP അവർ നമ്മളോട് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നന്ദി ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പക്ഷേ വേദിയിരിക്കുന്ന എല്ലാ ബഹുമാന്യരെ, മന്ത്രിമാരെ, സുഹൃത്തുക്കളെ, പക്ഷേ പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഇവിടെ ആദരിക്കാനെത്തിയ നമ്മളുടെ ശതാഭിഷേകം നോട്ട് ചെയ്യുന്ന നമ്മളുടെ തമ്പി സാറ്, നിങ്ങളെല്ലാവർക്കും വിനീതമായ നമസ്കാരം പറയുന്നു. ഇന്നത്തെ അവസരം ഒരു വലിയൊരു സന്തോഷ മുഹൂർത്തമാണ് എനിക്ക്. നിങ്ങൾക്കറിയാം, ഇതൊരു നക്ഷത്ര പിറന്നാളൊന്നും അല്ല. അദ്ദേഹം ശരിക്കും ജനിച്ചത് 16 മാർച്ച് 1940-ലാണ്. അപ്പൊ ഇത് ശരിക്കും അദ്ദേഹത്തിന്റെ 84-ാമത്തെ പിറന്നാൾ ദിനമാണ്. അതാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഞാനും ഒരു മാർച്ച് ബേബിയാണ്. അതിനെക്കാട്ടി കുറച്ച് പ്രായം താഴെയാണെങ്കിലും ഞാൻ 9 മാർച്ച് ജനിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കായിരുന്നു, എന്താണ് അദ്ദേഹം ഒരു 10-30 സിനിമ എഴുതിയിട്ടുണ്ട്, അല്ല ഒരു 10-85 സിനിമ സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ട്, 10-30 സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, 10-30 സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുണ്ട്, പക്ഷെ പാട്ടുകാരനായിട്ട് അറിയപ്പെടുന്നു. അതിൻ്റെ ഇടയിൽ ഒരു നോവലും എഴുതിയിട്ടുണ്ട്, നോൺ ഫിക്ഷനും എഴുതിയിട്ടുണ്ട്. എന്താണിത്? അപ്പൊ താങ്കൾക്ക് എല്ലാ വിധത്തിലും എങ്ങനെയാണ് അറിയപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജനങ്ങൾ കാണുന്നത് ശരിക്ക് ഒരു പാട്ടുകാരനാണ്, കാരണം അത് സംഗീതത്തിൻ്റെ മഹത്വമാണ്, എൻ്റെ അല്ല എന്ന് അദ്ദേഹം മോഡസ്റ്റ്ലി പറഞ്ഞു നമ്മുടെ മുമ്പിൽ. അപ്പൊ ഞാൻ അദ്ദേഹത്തെ ആദരിക്കാൻ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ക്രിയേറ്റിവിറ്റിയുടെ ഒരു മാതൃകയാണ് അദ്ദേഹം. എല്ലാ വിധത്തിൻ്റെയും ക്രിയേഷൻ, ഇങ്ങനെയൊരു ദൈവം കൊടുത്തൊരു ടാലൻറ്റ് ആണ് ശരിക്കും നമ്മൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ 84-ാം പിറന്നാൾ ദിനം ആഘോഷിക്കാൻ സാധിക്കുന്നത്. എന്തൊരു സന്തോഷമാണ് അദ്ദേഹം കാണാനും നല്ല ആരോഗ്യത്തിൽ കാണാനും. അതിൻ്റെ ഒപ്പമല്ല, ഞാൻ വിചാരിക്കുകയായിരുന്നു ഒന്നോ രണ്ടോ ലൈഫ് ടൈം അവാർഡ് കിട്ടിയ വ്യക്തികൾ നമ്മൾ എത്രയൊക്കെ നല്ല വാക്ക് പറയുന്നു. അദ്ദേഹത്തിന് ഒരു 10-30 ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിക്കഴിഞ്ഞു ഓരോരോ മേഖലയിലും. അത്രത്തോളം ഒരു മഹാനാണ് നമ്മൾ ഇന്ന് ആദരിക്കാനിരിക്കുന്നത് നമ്മുടെ ഇടയിൽ. അദ്ദേഹം JC Daniel award ഫിലിമിന് മുതൽ വയലാർ അവാർഡ് വരെ എഴുത്തുകാരനാണ്. എല്ലാത്തിലും അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ എഴുത്തിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ പാട്ടിന് വേണ്ടിയിട്ടും എല്ലാവരും അദ്ദേഹത്തിൻ്റെ പിന്നെ അവാർഡ് കൊടുക്കൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ജീനിയസിനെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് വലിയൊരു സന്തോഷ കാര്യം അദ്ദേഹം നമ്മുടെ ഇടയിൽ ഇന്ന് കൂടിയിട്ടുണ്ട്. എനിക്ക് ശ്രീ ചിത്ര ഹോമിനെ കുറിച്ച് പ്രത്യേകിച്ച് നല്ല ഓർമ്മകളുണ്ട്. എനിക്ക് എല്ലാ ഓണവും ഇവിടെ ഭക്ഷണം വിതരണത്തെ സ്പോൺസർ ചെയ്യാനുള്ള അവസരമുണ്ടായിട്ട് ഞാൻ തന്നെ വന്ന് വിളമ്പി കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം ആ ഓണം സമയം ഭയങ്കര പോപ്പുലറായി. എല്ലാവരും ആ സമയം ബുക്ക് ചെയ്ത ശേഷം നമുക്ക് എല്ലാ വർഷവും ആ സ്ലോട്ട് കിട്ടില്ല. പക്ഷെ എന്തായാലും ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ട് ഇവിടെ ശ്രീ ചിത്ര ഹോമിൽ ഇരിക്കാനൊരു വലിയൊരു ഭാഗ്യമുണ്ടായത് മാത്രമല്ല, ഇതാ നമ്മുടെ സുഹൃത്ത് പന്ന്യൻ രവീന്ദ്രനും എത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാളും വരെ വേദിയിൽ ഇടയ്ക്കിടയ്ക്ക് കാണുള്ളൂ. പക്ഷെ ഇത് ഒരു മഹാൻ വ്യക്തിയുടെ ഒപ്പം നമ്മളിങ്ങനെ കാണുന്നതാണ് നല്ലൊരു അവസരം എന്ന് പറയാം. ആ ശരി.
Shashi Tharoor എല്ലാവരും.
ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
Rajeev Chandrasekhar
എന്തായാലും മാധ്യമക്കാരെ സന്തോഷിപ്പിച്ച ശേഷം ഞാൻ എൻ്റെ വാക്കുകളും ചുരുക്കുന്നു. ഈ മഹാൻ വ്യക്തി ഈ പ്രത്യേകിച്ച് ഈ സ്ഥലത്തിൽ അദ്ദേഹത്തിൻ്റെ ശതാഭിഷേകം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആക്ച്വൽ പിറന്നാൾ ദിനം ഇവിടെ ആഘോഷിക്കുമ്പോൾ ശരിക്കും ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹം ടാലന്റ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു തെളിവും കൂടിയാണത്. ഇന്ന് അദ്ദേഹം സ്വന്തം കാര്യത്തിൽ ചിന്തിക്കുന്ന പകരം ദുഃഖം ബുദ്ധിമുട്ട് അനുഭവിച്ച കുട്ടികളുടെ വീടിൻ്റെ അടിയിൽ നിങ്ങളെല്ലാവരും വന്നിട്ട് ഇത് ആഘോഷിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ മനസ്സിൽ ഹൃദയത്തിൽ തട്ടി. നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ച് നല്ല വാക്ക് മാത്രം പറഞ്ഞാൽ പോരാ, എന്ത് പറഞ്ഞാലും തികയില്ല. അപ്പൊ കൂടുതൽ പറയാൻ ആവശ്യമില്ല. അദ്ദേഹത്തിന് ദൈവം നല്ല അനുഗ്രഹം കൊടുക്കട്ടെ. ഈ അവസരത്തിലും ഈ വരാൻ പോകുന്ന വർഷങ്ങളിലും ദീർഘായുസ് കൊടുത്തിട്ട് നമുക്ക് ഇനിയും നമ്മൾക്ക് സാഹിത്യത്തിൻ്റെ എല്ലാ സൗന്ദര്യവും നമുക്ക് വീണ്ടും കാണിച്ചു കൊടുക്കാൻ അവസരം കിട്ടട്ടെന്നും കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിന് ഒരൊറ്റ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് അഭിവാദിച്ചിട്ട് എൻ്റെ വാക്ക് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.